kalluvathukkal Elamkulam ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കലാകായിക കാരുണ്യ സാംസ്കാരിക സംഘടനയാണ് ഇളംകുളം പൗരസമിതി. ഈ സംഘടന പ്രവർത്തനമാരംഭിച്ച് ഒരു വർഷ കാലയളവിനുള്ളിൽ തന്നെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സജീവമായ ഇടപെടലുകൾ നടത്തിവരുന്നു. ഒപ്പം കാരുണ്യപ്രവർത്തനങ്ങളിൽ സംഘടനയുടെ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണ്. കലാകായിക രംഗത്തും സംഘടനയ്ക്ക് അടയാളങ്ങൾ ഉണ്ടാക്കുവാൻ കഴിഞ്ഞു. ഇളംകുളം SVRLPSൽ വെച്ച് സംഘടനയുടെ ഒന്നാം വാർഷികവും പ്രതിഭാസംഗമവും വലിയ ജനസാന്നിധ്യത്താൽ ശ്രദ്ധേയമായി മാറി. ശ്രീമതി സരിതാ ശ്രീലകത്തിന്റെ ഈശ്വര പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
സ്നേഹരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിയുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതി നാമം ഇന്നു വാഴ്ത്തിടാം.
ചടങ്ങുകളുടെ ഉദ്ഘാടനവും അവാർഡ് വിതരണവും സംഘടനയുടെ മുഖ്യ രക്ഷാധികാരിയും ബഹുമാന്യ chathanoor MLA-യുമായ ശ്രീ GS Jayalal നിർവഹിച്ചു.
ഇളംകുളം പൗരസമിതിയുടെ ഒന്നാം വാർഷിക സമ്മേളനം ആ സാധാരണ സമ്മേളനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നല്ലതുപോലെ ജനങ്ങൾ വളരെ ഗൗരവമായി ഏറ്റെടുത്ത് പങ്കെടുത്തു എന്നുള്ളതിൽ നിങ്ങളോടുള്ള പ്രത്യേക സ്നേഹവും നന്ദി അറിയിക്കുന്നു. അത് ഈ നാടിൻ്റെ പൊതുവികസനത്തിൻ്റെ ഒരു ലക്ഷണമാണ്. നമ്മുടെ ഇത്തരം ജനകീയ കൂട്ടായ്മകൾ ഒത്തുചേരുകയും അതിൻ്റെ പ്രായോഗികമായ പ്രവർത്തനങ്ങൾ കൃത്യമായ ദിശാബോധത്തോടുകൂടി കൊണ്ടുപോവുകയും ചെയ്താൽ നമുക്ക് വിവിധ സംവിധാനങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ട് നമ്മുടെ നാടിൻ്റെ പൊതുവികസനവും നാടിൻ്റെ ആഭ്യന്തര പുരോഗമനവും നമുക്ക് ഒരു ഗ്രാഫ് വരച്ചതുപോലെ പ്രോഗ്രസ് ചെയ്യിക്കാൻ പറ്റും.
പൗരസമിതി സെക്രട്ടറി ശ്രീ ബിജു കോട്ടൂർ സ്വാഗതം പറഞ്ഞു.
ഇളംകുളം പൗരസമിതിയുടെ ഒന്നാമത് വാർഷികവും പ്രതിഭാ സംഗമവുമാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. ഒപ്പം വിവിധ മേഖലകളിൽ നാടിന് മാതൃകയായ ഒത്തിരി പ്രതിഭകളെയും പൗരസമിതി ഇന്നിവിടെ ആദരിക്കുന്നു.
പൗരസമിതിയുടെ ബഹുമാന്യനായ പ്രസിഡന്റും സാമൂഹിക പ്രവർത്തകനുമായ ശ്രീ അനിൽകുമാർ അനിഴം ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
ഒന്നാം വാർഷിക ആഘോഷത്തിനും പ്രതിഭാസംഗമത്തിനും എത്തിച്ചേർന്ന വിശിഷ്ട അതിഥികൾ ഉൾപ്പെടെയുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇളംകുളം പൗരസമിതിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യം അറിയിക്കട്ടെ.
kalluvathukkal ഗ്രാമപഞ്ചായത്തിലെ വട്ടക്കുഴിക്കൽ, മേവനക്കോണം, ഇളംകുളം, വേളമാനൂർ എന്ന് 4 വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പൗരസമിതി അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. നമ്മുടെ ബഹുമാന്യനായ ആദരണീയനായ chathanoor ഇൻ്റെ MLA Shri GS Jayalal ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികൾ അതിൽ സംബന്ധിച്ചിരുന്നു.
ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ സീസൺ 8 മത്സരവിജയി ശ്രീ ഋതുകൃഷ്ണയെ ചടങ്ങിൽ ആദരിച്ചു. സദസ്യരുടെ അഭ്യർത്ഥന പ്രകാരം Kalluvathukkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീമതി എസ് സുദീപ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു.
നമ്മളെ നാടിൻ്റെ എല്ലാ കാര്യങ്ങളും നല്ല നല്ല കാര്യങ്ങൾ നമ്മളെ പൗരസമിതി മൂലമുണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും വരും വർഷങ്ങളിൽ എല്ലാ കാര്യങ്ങളും നമ്മളെ ജനങ്ങളാണ് നമുക്ക് മുഖ്യം. നമ്മളെ താഴേക്കിടയിലുള്ള ഓരോ ജനങ്ങളെയും നമുക്ക് ഓരോരുത്തർക്കും കൈപിടിച്ചുയർത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ആശ ടീച്ചർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചു.
വളരെ നിറഞ്ഞൊരു സദസ്സാണ്. നമുക്ക് എവിടെ തുടങ്ങണമെന്ന് തന്നെ അറിയില്ല. കാരണം അത്ര നല്ലൊരു പ്രോത്സാഹനമാണ് ഇവിടുത്തെ ഈ പൗരസമിതിക്ക് ഈ ജനങ്ങൾ നൽകുന്നതെന്ന് ഉള്ളതിന് ഒരു തെളിവാണിത്. ആദ്യം തന്നെ ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിച്ച ഇളംകുളം പൗരസമിതിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസ അറിയിക്കുകയാണ്.
മുവായ്തായ് നാഷണൽ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടിയ അമലിനെയും ഇന്റർനാഷണൽ നിലവാരത്തിലുള്ള കരാട്ടെ മത്സരത്തിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയ ആവണി പ്രദീപ്, രക്തദാനത്തിലൂടെ നാടിന് മാതൃകയായി തീർന്ന വിവേക് NVSനെയും ആര്യ ഷിബുവിനെയും ചടങ്ങിൽ അനുമോദിച്ചു. പൗരസമിതി രക്ഷാധികാരി ശ്രീ KS Binu ആശംസകൾ പറഞ്ഞു.
ഏതൊരു ചടങ്ങിനെയും ശ്രേഷ്ഠമാക്കുന്നത് അതിൻ്റെ തലക്കെട്ട് കൊണ്ടാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഇളംകുളം പൗരസമിതി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ചടങ്ങിനെ ശ്രേഷ്ഠമാക്കിയിരിക്കുന്നത് പ്രതിഭാ സംഗമം എന്നുള്ള തലക്കെട്ട് കൊണ്ട് തന്നെയാണ്. നമ്മളൊരു പ്രതിഭയെ ആദരിക്കുമ്പോൾ ആ പ്രതിഭയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച ഒട്ടനവധിയായിട്ടുള്ള വ്യക്തിത്വങ്ങളുണ്ട്. അവരുടെ രക്ഷിതാക്കളുണ്ട്, അവരുടെ അധ്യാപകരുണ്ട്, അവരെ വിവിധ ഘട്ടങ്ങളിൽ സഹായിച്ച നൂറുകണക്കിന് വരുന്ന ആയിരക്കണക്കിന് വരുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതാണ്.
Amrita study centre Uliyanad and chathanoor ഇനു വേണ്ടി ശ്രീ ജി സുരേഷ് ആശംസകൾ അർപ്പിച്ചു.
ഇത്തരം ഒരു പൗരസമിതി ഇതുപോലെ ഇതൊരു പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത് തന്നെ വലിയ കാര്യമാണ്. നിങ്ങൾക്ക് ഒരു പ്രോത്സാഹനമാകട്ടെ. ഉന്നതങ്ങളിൽ പഠിച്ച് ഉന്നതങ്ങളിലാവാൻ ശ്രമിക്കുക. എല്ലാവരും പഠിച്ച് ഈ അവാർഡ് മേടിച്ചവരെല്ലാം ഒരു സിവിൽ സർവീസിന് വേണ്ടി ശ്രമിക്കുക എന്നാണ് എൻ്റെ ആഗ്രഹം.
പൗരസമിതി രക്ഷാധികാരി ശ്രീ RD Lal ആശംസകൾ അർപ്പിച്ചു.
അങ്ങനെ എല്ലാം കൊണ്ടും സന്തോഷം നിറഞ്ഞ നിമിഷത്തിലാണ്. ഈ സ്റ്റേജിൽ ഒരുപാട് പ്രതിഭകളെയൊക്കെ നമ്മൾ ആദരിച്ചിട്ടുണ്ട്. അവരോട് പ്രത്യേകം ആശംസ അറിയിക്കുകയാണ്.
Velamanoor ward member Shrimati R Chandrika teacher ആശംസ പറഞ്ഞു.
സമൂഹത്തിൽ അശാസ്ത്രീയമായ ആരോഗ്യകരമല്ലാത്ത ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. ആ പ്രശ്നങ്ങളെയെല്ലാം ഒന്ന് ഒതുക്കി, ആ മലവെള്ളപ്പാച്ചിലിനെ ഒന്ന് ഒതുക്കി വിടുവാൻ നമ്മളേവരും ഒത്തുപിടിച്ച് ഒരു മനസ്സോടെ ആരോഗ്യത്തോടു കൂടി പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഈ പൗരസമിതിക്ക് വേണ്ടി ഒക്കുന്ന രീതിയിൽ. പക്ഷേ ഇപ്പോൾ ഒന്നും കാണില്ല. എൻ്റെ കാര്യങ്ങൾ ഞാൻ ചവിട്ടി നിൽക്കുന്ന മണ്ണ് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ മറ്റൊരു ആളെ ഉറപ്പിക്കാൻ ഞാൻ ശ്രമിക്കാറുള്ളൂ.
ഇളംകുളം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീമതി പി ഗീത ആശംസകൾ അർപ്പിച്ചു.
1 മുതൽ 4 വരെ ഞാനിവിടെയാണ് പഠിച്ചത്. അവിടെ തന്നെ ഒന്നുകൂടെ വരാൻ കഴിഞ്ഞതിലും പിന്നെ ഈ മെറിറ്റ് ഈവനിങ് ജേതാക്കളായ പിള്ളേരെ, കുട്ടികളെയും ഋതുകൃഷ്ണ ഇവരെ എല്ലാവരെയും അനുമോദിക്കാനും പങ്കെടുക്കാനും പറ്റിയല്ലോ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഒരു വട്ടം കൂടിയ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം.
Kalluvathukkal panchayat vice president Shri S Sathyapalan ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. SSLC +2 പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ വെച്ച് ഉപഹാരവും ബുക്കുകളും നൽകി അനുമോദിച്ചു. ഇളംകുളം പൗരസമിതി ഭരണസമിതി അംഗവും സാംസ്കാരിക പ്രവർത്തകയുമായ ശ്രീമതി ജി മഹേശ്വരിയമ്മ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി.
സദസ്സിലിരിക്കുന്ന ബഹുമാന്യരായ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കൃതജ്ഞത പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. അതിനു മുമ്പ് ജയലാൽ സാർ പറഞ്ഞ 2-3 വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സാറ് പറഞ്ഞത് നമ്മളെല്ലാം ഒത്തിണങ്ങി ഒന്നുപോലെ ഒരു നാടിനു വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് സാറ് പറഞ്ഞ കാര്യം. ഇതെല്ലാം ഏത് വേദിയിലും നമ്മൾ സാറിനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെയേറെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ മനസ്സുള്ള ജയലാൽ സാറിന് ഈ ഓർമ്മപ്പെടുത്തൽ ഒന്നുകൂടി നമ്മളെ ഓർമ്മപ്പെടുത്തിയതുകൊണ്ട് ഒന്ന് അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ്.